അപ്പോ ചിങ്ങൻ രാശിക്ക് ധനസമ്പത്ത് കൂടുവോ?
ചിങ്ങരാശി മകപൂരപുത്രം ഒന്നാം പാദം ചേരുന്ന ചിങ്ങരാശിക്ക് ലാഭസ്ഥാനത്തെ വ്യാഴം, അപ്പൊ ധനവരവുണ്ടാവും,
ആ, അപ്പൊ എത്ര തടസ്സങ്ങളുള്ള കാര്യങ്ങളാണെങ്കിലും അത് മുടക്കമില്ലാതെ അല്ലെങ്കിൽ തടസ്സമില്ലാതെ നടന്നു കിട്ടും അല്ലേ?
നടന്നു കിട്ടും.
അത് എത്ര കാലം ഉണ്ടാവും?
ഇതിപ്പോ ഒരു വർഷത്തേക്കാണ്, രണ്ടായിരത്തി ഇരുപ ഇരുപത്തഞ്ച് മെയ് പതിനാല് മുതൽ.
വ്യാഴമ അപ്പൊ അവര് അപ്പൊ ചിങ്ങൻ രാശിക്കാര് ചെയ്യേണ്ട വഴിപാടുകൾ എന്തൊക്കെയാ?
ചിങ്ങരാശിക്കാർ ചെയ്യേണ്ട വഴിപാടുകൾ ഇപ്പോ വലിയ തടസ്സമില്ലാത്തത് കൊണ്ടും വ്യാഴം അനുകൂല സ്ഥിതിയിലായതുകൊണ്ടും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാൽപ്പായസം നടത്തണം.
ആ, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപായസം, പിന്നെ
പിന്നെ അവിടെ ഒരു തുളസിമാലയും സമർപ്പിക്കുക.
തുളസിമാല, പിന്നെ
ഈ രണ്ട് കാര്യങ്ങൾ ചെയ്ത് വരുമ്പോഴേക്കും അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരും. വേണമെങ്കിൽ ഒരു വിളക്ക് വിളക്കും സമർപ്പിക്കാം.
ലക്ഷങ്ങൾ കയ്യിൽ വരുവോ?
ലക്ഷങ്ങൾ കയ്യിൽ വന്നില്ലെങ്കിലും ഉള്ള പൈസ പോവാണ്ടിരിക്കും.
അതെ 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 അതെ. ആ, ഇത് ചിങ്ങൻ രാശിക്കാർക്ക് ഈ ഒരു ഗുണം ലഭിക്കും. അപ്പോ ഞാൻ ചോദിക്കട്ടെ, ശനി അത്ര അനുകൂലമല്ലല്ലോ ചിങ്ങൻ രാശിക്കാർക്ക്?
അതെ. ആ. ചിങ്ങരാശിക്ക് അഷ്ടമശനി ആയതുകൊണ്ട് തന്നെ ശാസ്താക്ഷേത്രത്തിലെ എള്ളുതിരി കത്തിക്കണം, ശിവന് ജലധാര വിമലമാല എന്നിവ നടത്തണം.
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, ചില ഗോചരഫലങ്ങൾ അനുകൂലമാകുമ്പോൾ മറ്റു ചില ഗോചരഫലങ്ങൾ ദോഷമായി നിൽക്കുന്നത് അവരുടെ ജീവിതത്തിൽ ചില അബദ്ധങ്ങളും തടസ്സങ്ങളും പ്രശ്നങ്ങളും രോഗാവസ്ഥയും സാമ്പത്തിക പരാധീനതകളും ഒക്കെ സംഭവിക്കാൻ സാധ്യത കൂടുതലല്ലേ?
ആ ആ ഉം. അതെ, മാർച്ച് ഇരുപത്തി ഒമ്പത് മുതൽ അവർക്ക് ഇത്തിരി ദുരിതകാലമായിരുന്നു എങ്കിലും ഈ മെയ് പതിനാലിന് ചെറിയൊരു ആശ്വാസം ആണ്.
അതെ. ആ ആ അപ്പൊ അടുത്തത് ഏത് രാശിയാ? തുലാം രാശി.
തുലാരാശി.
തുലാം രാശിക്ക് ഏത് വിധേനയുള്ള ഗുണങ്ങളാ ലഭിക്കുക?
തുലാരാശിക്ക് അഷ്ടമത്തിൽ നിന്നും മാറി ഭാഗ്യസ്ഥാനത്തേക്കാണ് വരുന്നത്.
ഞാൻ വ്യാഴമാറ്റത്തെ കുറിച്ചാണ് ചോദിച്ചത്.
ആ വ്യാഴമാണ് ഭാഗ്യസ്ഥാനത്തേക്കല്ല വരുന്നത്.
ആ, പാകിസ്ഥാനത്തേക്ക് വ്യാഴം വരുമ്പോ ശനി എവിടാ നിൽക്കുന്നതെന്നറിയാലോ?
ആ. ശനി ആറില്,
ശനി ആറിൽ നിൽക്കുമ്പോഴോ
ശനി ആറില് നിൽക്കുമ്പോ ശത്രുജയ.
ശത്രുജയവും ഉണ്ട്, എങ്കിൽ സാമ്പത്തിക പരാധീനതകളും ഇല്ലേ?
തീർച്ചയായും അവരുടെ രാശാധിപൻ ഇപ്പൊ രാശിക്ക് ആറില.
ആ ആ അവർക്ക് ചില അനർത്ഥങ്ങളൊക്കെ അവർക്കുള്ള കുടുംബത്തിൽ നടന്നിട്ടുണ്ടല്ലോ.
അനർത്ഥങ്ങളോ?
ആ, ഈ തുലാരാശിക്കാർക്ക്.
ആ, ഇപ്പൊ അങ്ങനെയാണ്, അഷ്ടമ വ്യാഴമല്ലേ.
അതുകൊണ്ടാണോ ഈ കണ്ണീര് കുടിക്കുന്നതും വിഷമങ്ങളിലൂടെ പോകുന്നതും
തീർച്ചയായും.
വാക്കുകൾ പാലിക്കാൻ കഴിയാതെ വരിക, കടങ്ങൾ പെരുകുക, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ്സിനകത്ത് പരാജയം സംഭവിക്കുക, ശത്രുദോഷങ്ങൾ ഉണ്ടാകുക, ആഭിചാര ദോഷങ്ങൾ ഉണ്ടാകുക, അങ്ങനെ പല രീതിയിലും പല ഓട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
ഉം. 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 അതെ അതെ അതെ, തീർച്ചയായും.
ഏ ആ അപ്പൊ അടുത്ത രാശി ഏതാ?
അടുത്ത രാശി ധനുരാശി.
അപ്പോ ധനുരാശിക്ക് ഏതെല്ലാം വിധേനയുള്ള ഗുണാനുഭവങ്ങളായിരിക്കും ലഭിക്കുക?
അവർക്ക് ഭാര്യയിൽ നിന്നോ ഭർത്താവിൽ നിന്നോ ഉള്ള അംഗീകാരങ്ങളും അതുപോലെ തന്നെ അവരിൽ നിന്നുണ്ടാവുന്ന ഗുണങ്ങളുമാണ്.
ആ ആ ദമ്പതികൾ തമ്മിൽ പിണക്കമൊക്കെ ഉണ്ടായിരുന്നവർക്ക് ആ ദമ്പതികൾ തമ്മിലുള്ള പിണക്കമൊക്കെ മാറി ഇണക്കത്തിലേക്ക്, ഡൈവോഴ്സിന്റെ ഘട്ടം വരെ എത്തിയവർക്ക് ആ ഡൈവോഴ്സൊക്കെ മാറി ഒരു വലിയ ഗുണാനുഭവം ലഭിക്കുന്നു എന്നൊക്കെ ഒരു സൂചന പല ജ്യോതിഷന്മാരും പറയുന്നത് ശരിയാണോ?
ഉം. ഉം. ഉം.
അത് പറയുന്ന പോലെ തന്നെ നടക്കുകയും ചെയ്യും.
നട ആണോ ആണോ ആ ആ ആ ആ ആ ആ ആ ഇപ്പോ ഇതിനകത്ത് ഏകദേശം എത്ര ശതമാനം ഇത് സത്യസന്ധതയും അല്ലെങ്കിൽ എത്ര ശതമാനം ഇത് ശരിയാണ് എന്ന് പറയാൻ പറ്റും?
ഏഴിലല്ല വേണം. ഇത് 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 ഒരു നാൽപ്പത് ശതമാനം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി അറുപത് ശതമാനം നമ്മളുടെ കർമ്മത്തിലൂടെ അനുകൂലം.
ആ അവരുടെ ജാതകം പരിശോധിക്കണം അല്ലെ? അവരുടെ ജാതകത്തിനെ ഒക്കെ പരിശോധിച്ചിട്ട് വേണം കറക്റ്റായിട്ടുള്ള ഒരു ഫലം അറിയാൻ.
ആ ആ അത് പറയാം.
കാര്യം ഇതൊരു പൊതുഫലമാണ്.
ആ, ഇതൊരു പൊതുഫലം മാത്രം.
അപ്പോൾ അതിൽ പക്ഷെ പൂർണ്ണമായിട്ടുള്ള ഫലം അറിയണമെന്നുണ്ടെങ്കിൽ ജനിച്ച സമയം അറിയണം, ജനിച്ച സ്ഥലം അറിയണം, അത് അവർക്കുള്ള ദേശം അറിയണം, അവരുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായ ഒരു ഫലം.
ഡേറ്റ് ഓഫ് ബർത്ത്, സമയം ഉം,
പിന്നെ കർമ്മ കർമ്മഫലം എന്ന് പറയുന്നത് ഒന്നുണ്ട് അല്ലേ?
പറയാൻ പറ്റുള്ളൂ. തീർച്ചയായും തീർച്ചയായും അത് കഴിഞ്ഞിട്ടേ ബാക്കി എന്തോ.
ഈ കർ ഈ കർമ്മഫലം അനുകൂലമല്ലെങ്കിൽ പല ദോഷങ്ങളും സംഭവിച്ചേക്കാം അല്ലെ?
അതെ അതെ അതെ.
അപ്പോൾ അതിനായിട്ട് എന്താ ഈ കർമ്മഫലം ഇപ്പൊ നമ്മൾ അനുഭവ ചെയ്തു പോയി, നമ്മുടെ ചിലപ്പം നമ്മുടെ പിതൃക്കന്മാരായിരിക്കാം ചെയ്തത്, അല്ലെങ്കിൽ മറ്റുള്ളവരായിരിക്കാം ചെയ്തത്, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റുകൾ തെറ്റുകളാവാം.
ഉം, ഉം. അത് അത് ഉം, ഉം.
പക്ഷെ അതിന് എന്ത് പ്രതിവിധിയാണ് ഉള്ളതെന്നൊന്ന് ജ്യോത്സ്യർ പറയുമോ?
അത് അത് അതൊരു ഉദാഹരണ സഹിതം ഞാൻ പറഞ്ഞുതരാം.
ആ
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ ഒരു സ്ത്രീശാപമുള്ള ജാതകമാണെന്നിരിക്കട്ടെ.
ആ ആ
അപ്പൊ ആ ജാതകത്തിൽ നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീശാപം വരാനുള്ള കാരണം നമുക്ക് മനസ്സിലായല്ലോ.
ആ
അപ്പോ ഒരു യുവതിക്ക്, അത് കല്യാണം കഴിയാത്തൊരു യുവതിക്ക് അവർക്ക് കല്യാണത്തിനുള്ള നമ്മളാൽ ഉതകുന്ന ഒരു തുക കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെ സഹായിക്കാൻ പറ്റുമോ അതേ രീതിയിൽ നമ്മൾ സഹായിക്കുക.
ആ ആ ആ അപ്പോ ആ ശാപം അങ്ങ് മാറുമോ?
അപ്പൊ ആ ശാപം ഒരു പരിധി വരെ നമുക്ക് ജീവിതത്തിൽ കുറഞ്ഞു കിട്ടും, അനുഗ്രഹമായിട്ടും വരും.
അറിഞ്ഞോ അറിയാതെയോ നമ്മളെ ദ്രോഹിച്ചിട്ടുണ്ടായിട്ടാണല്ലോ നമ്മൾ അവരെ ദ്രോഹിച്ചിട്ടുള്ളത്, സ്ത്രീ ശാപം കിട്ടിയത്.
അതെ അതെ അതെ.
ഇപ്പോൾ നേരായ മാർഗത്തിലല്ലാത്ത ഒരു സ്ത്രീ നമ്മളെ പറഞ്ഞ് കബളിപ്പിക്കുകയും അല്ലെങ്കിൽ അവർ തെറ്റായ വഴിയിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും പിന്നീട്
ഉം, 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 ഉം,
നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ട് തെറ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ആ ഒരു ലേഡിയെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ അകറ്റി നിർത്തുമ്പോൾ അതും ഒരു സ്ത്രീ ശാപമായി കൂടെ?
ഉം, ഉം. തീർച്ചയായും.
അപ്പോൾ അതിന് ശാപമെന്ന് പറയാൻ പറ്റുമോ? അവരുടെ തെറ്റുകൾ കൊണ്ട് സംഭവിച്ച കാര്യങ്ങളല്ലേ അതൊക്കെ.
അതെ.
അപ്പോൾ അതിനുള്ള പ്രതിവിധി എന്താണെന്ന് ജ്യോത്സ്യരൊന്ന് പറയുമോ?
അതിനുള്ള പ്രതിവിധി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് രാശിക്കാർക്കുള്ളതാണ്?
ഇപ്പം തുലാം രാശിക്കാരുടെ കാര്യമല്ലേ പറഞ്ഞത്?
തുലാരാശിയല്ല, ധനുരാശിയെ.
ഏ അതെ, ധനുരാശിയുടെ ധനുരാശിയുടെ കാര്യമല്ലേ?
ധനുരാശി. ധനുരാശിക്ക് ഇപ്പോ ഈ പറഞ്ഞ പോലെ ദുരിതങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എങ്കിൽ വ്യാഴം ഏഴില് വരുമ്പോ അതിനൊരു തീർപ്പുണ്ടാവും.
ആ വ്യാഴം ഏഴിലാണ്.
അതെ.
ആ ഇപ്പൊ ഏഴിലാണോ നിലവിൽ നിൽക്കുന്നത്? അത് മെയ് ആ അത് എന്നത്തേക്കാ മാറുന്നത്?
അല്ല, ആറില്. മെയ് പതിനാലിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.
മെയ് പതിനാലാകുമ്പോഴത്തേക്ക് ഏഴിലേക്ക് മാറും.
അതെ
അന്ന് മുതൽ കോടീശ്വര യോഗം ഉണ്ടാവും.
അതെ
അന്ന് മുതൽ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കും.
അതെ.
ആഗ്രഹിച്ചതും കൊതിച്ചതും ഒക്കെ നേടിയെടുക്കാൻ കഴിയും. നിങ്ങളെ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണല്ലോ, ഈ നക്ഷത്ര ജാതകർ വീട്ടിലുണ്ടോ ഏഹ് കോടീശ്വര പദവിയിലേക്ക് എത്തും.
രാജയോഗമാണ്. ഉം, ഉം, ഉം.
ഈ കോടീശ്വര യോഗം എന്നുള്ളത് ഒരു മോഹവാക്കാണ്.
അതിലൊക്കെ
അതായത് ഒരു ഉദാഹരണം, കോടീശ്വര യോഗം എന്ന് പറഞ്ഞാൽ കോടീശ്വരനാകും എന്നല്ല, ഒരു പഞ്ചായത്ത് മെമ്പറെങ്കിലും ആകും എന്നാണ് ചുരുങ്ങിയത്.
ആ ആ പിന്നെ അതിനുവേണ്ടി ശ്രമിച്ചാൽ പഞ്ചായത്ത് മെമ്പർ ആവുമെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ ഒരു ഒമ്പത് മാസം കൂടെ കഴിയുമ്പോൾ ഇലക്ഷൻ വരുക. അപ്പോൾ ഇലക്ഷന് ഈ ഈ പറഞ്ഞ രാശിക്കാരൊക്കെ ചിങ്ങൻ രാശിയാണെങ്കിലും ഏഹ് ധനുരാശിയാണെങ്കിലും
ആ ആ ഉം.
ഈ വ്യാഴമാറ്റത്തോടു കൂടി അവരൊരു ഇലക്ഷന് നിന്നാൽ ആര് നിന്നാലും ജയിക്കുമെന്നാണോ സാർ ഈ പറഞ്ഞു വരുന്നതിനർത്ഥം?
ഒരിക്കലുമല്ല.
പിന്നെ
ഓരോരുത്തർക്കും അവരവരുടേതായ തൊഴിലുണ്ട്. ആ തൊഴിലിൽ അവര് മാക്സിമം അവര് പ്രയത്നിക്കുക.
ആ ആ
അപ്പോ താൻ പാതി ഈശ്വരൻ പാതി എന്നാണല്ലോ.
ആ
അപ്പൊ നമുക്ക് ചെയ്യാനുള്ളത് ചെയ്യാതെ എങ്ങനെ ഈ ഗ്രഹങ്ങൾ ഫലം ചെയ്യും? ആദ്യം നമ്മൾ നമുക്ക് ചെയ്യാനുള്ളത് ചെയ്യണ്ടേ? അതിനുശേഷമാണ് ഈ അനുകൂല ഫലങ്ങളൊക്കെ വരുന്നത്.
സാർ ജാതകമൊക്കെ എഴുതാറുണ്ടോ?
ജാതകം നോക്കാറുണ്ട്. ജാതകം എഴുതാൻ സമയം കിട്ടാറില്ല, അതുകൊണ്ട് എഴുതാറില്ല.
അതെ അതെ. ആ ആ ആ. അപ്പോ ഈ നക്ഷത്ര ജാതകരുടെ, ഈ ഒൻപത് നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കാൻ പോവുകയാണ്.
അതെ അതെ
ധനവരവിന്റെ സമയമായിരിക്കും.
അതെ.
ധനവരവ് മാത്രമാണോ? അവരൊരു ഇപ്പൊ വീടൊക്കെ ഇല്ലാതെ കഷ്ടപ്പെടുന്നവർ, വാടകയ്ക്കൊക്കെ താമസിക്കുന്നവരാണ് എങ്കിൽ ആ വാടക വീട്ടിൽ നിന്നൊക്കെ ഒരു ചെറിയൊരു വീടെങ്കിലും വാങ്ങാനുള്ള അല്ലെങ്കിൽ വയ്ക്കാനുള്ള.
ഒരു തുണ്ട് ഭൂമിയെങ്കിലും സ്വന്തമാക്കാൻ സാധിക്കുന്ന സമയമാണ് ഈ കാലഘട്ടം.
അതെ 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 അതെ. ആ ആ. അപ്പോൾ
പക്ഷെ അവർ പരിഹാരവും വഴിപാടും നടത്തി മുന്നോട്ട് നീങ്ങേണ്ടത് അത്യാവശ്യമാണ് ഈ സമയത്ത്.
ആ ആ അത് പറഞ്ഞില്ല, പരിഹാരവും വഴിപാടും. ആദ്യം പറഞ്ഞിരുന്നു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോകണം, പാൽപ്പായസം നടത്തണമെന്ന്, വിസുക്ത പുഷ്പാഞ്ജലി അല്ലേ?
ഉം.
ഇതൊക്കെയല്ലേ നടത്താൻ പറഞ്ഞത്?
അതെ, അതായത് ഇവർ വിഷ്ണു സഹസ്രനാമ സ്തോത്രം നിത്യേന പാരായണം ചെയ്യണം.
ആ. അപ്പൊ ഈ പലർക്കും ഒരു സംശയം ഉള്ള കാര്യം എന്ന് വെച്ചാലേ, ഇവര് ഒരുപാട് കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഏഹ് ഒരുപാട് ക്ഷേത്രങ്ങളിൽ നേർച്ചകൾ നേർന്നു.
ഉം. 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 ഉം.
ഏഹ് അതിനകത്ത് ചില കാര്യങ്ങൾ നടന്നു, ചില കാര്യങ്ങൾ നടന്നില്ല.
ഉം. ഉം.
അങ്ങനെ വരുമ്പം ഈ നേർച്ചക്കടം എന്ന് പറയുന്നൊരു സംഭവമില്ലേ, അത് മാറാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം പറയാമോ?
ഉം. ഉവ്വ് ഉവ്വ്. അത് പറയാം.
ആ
അതായത് ഇപ്പോ പല ക്ഷേത്രങ്ങളിലും പല വഴിപാടുകളും പലരും ചെയ്യുന്നുണ്ട് അവരുടെ പ്രശ്നം മാറാൻ.
ഓക്കെ ഓക്കെ.
ഒരു ക്ഷേത്രത്തിൽ പോയി അവരുടെ പ്രശ്നം മാറിയില്ല എങ്കിൽ അടുത്ത ക്ഷേത്രത്തിൽ പോകും. അതൊരു പൊതുവായിട്ടുള്ള ഒരു രീതിയാണ്.
ആ ആ
പക്ഷേ നമ്മൾക്ക് നമ്മുടെ ദേശത്തെ ഭഗവതി ഉണ്ടല്ലോ,
ആ അവിടെ പോയാൽ മതിയോ?
അവിടെയാണ് ആദ്യം പോകേണ്ടത്.
അപ്പോൾ അവിടെ പോയി ഒരു പിടി നാണയം തലക്കൊഴിഞ്ഞ് മൂന്ന് പ്രാവശ്യം തലക്കൊഴിഞ്ഞ് ക്ഷേത്രത്തിലെ വഞ്ചിയിൽ സമർപ്പിച്ചാൽ മതിയല്ലോ.
ആ, ഉം. അതെ,
വളരെ തിരുമേ വളരെ നന്ദി തിരുമേനി. ഇത്രയും നേരം എന്നെ എന്നോട് ഈ സമയമില്ലാത്ത സമയത്ത് പോലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് സമയം നീക്കി വെച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
തീർച്ചയായും സന്തോഷം. ഉം, ഉം.
വീണ്ടും കാണാം നമുക്ക്.
എനിക്ക് സന്തോഷം. ഉം.
നന്ദി, നമസ്കാരം.